ഓർമ്മകൾ അയവിറക്കി അവർ ഒത്തുകൂടി. ചരിത്രമായി എം എസ് എഫ് തലമുറ സംഗമം. എം എസ് എഫ് കൂടല്ലൂരിൽ സംഘടിപ്പിച്ച തലമുറ സംഗമം ചരിത്രമായി. ഏപ്രിൽ മുപ്പത് മുതൽ മെയ് മൂന്ന് വരെ നടക്കുന്ന പഞ്ചായത്ത് എം എസ് എഫ് സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന ഈ അപൂർവ പരിപാടി പ്രവർത്തനപരമായി പങ്കെടുത്ത മുൻ തലമുറയും ആധുനിക തലമുറയുമായുള്ള ഊർജ്ജസ്വലമായ സംവാദത്തിന്റെ വേദിയായി. പരിപാടിയുടെ മുഖ്യ ആകർഷണമായത് വിവിധ തലങ്ങളിലെ നേതാക്കളുടെ ഓർമ്മകൾ പങ്കുവെച്ചത് മാത്രമല്ല, അത് പുതിയ തലമുറയ്ക്ക് സമഗ്രമായ ഒരു ദിശയും പാഠവും നൽകി. രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് എം എസ് എഫ് നേടിയ വളർച്ചയും ഏറ്റെടുത്ത ചുമതലകളും തുറന്നു പറഞ്ഞു. പഴയകാല സംഘടനാ ജീവിതത്തിലെ വെല്ലുവിളികളും അതിനെ അതിജീവിച്ച രീതികളും ചടങ്ങിൽ പങ്കുവെക്കപ്പെട്ടു. ഷമീൽ തുറക്കൽ അധ്യക്ഷനായിരുന്ന സംഗമത്തിൽ advocate Basheer, K P Muhammad, Majeed Haji, Ibrahimkutty master, Abdullakutty, Abbas Maulavi, Majeed Perumbalam, S M Anwar, Muneeb Hasan, Muhsin Conical തുടങ്ങിയ മുതിർന്ന നേതാക്കൾ പ്രസംഗിച്ചു. ഓരോരുത്തരുടെയും സംസാരത്തിലൂടെ സംഘടനയുടെ അതിജീവനത്തിന്റെ ചരിത്രം ആധുനികതയോട് ചേർന്ന് മുന്നോട്ടു പോകാനുള്ള ആവശ്യങ്ങളും പ്രകടമായിരുന്നു. പുതുതലമുറയെ പ്രതിനിധീകരിച്ച് ഷഫീഖ് അലി, ഷിയാസ് പാറക്കൽ, ഇർഷാദ് കൂടല്ലൂർ, സിയാദ് പള്ളിപ്പടി, സബീൽ കൂട്ടക്കടവ്, അസ്ലം പള്ളിപ്പടി എന്നിവർ സംസാരിച്ചു. നാഫിഹ് പള്ളിപ്പടി നന്ദി പറഞ്ഞു. താൽപ്പര്യഭരിതമായ സഹവാസം, അനുഭവ പകർച്ച, രാഷ്ട്രീയ ബോധം എന്നിവ സംഗമത്തിന്റെ മുഖ്യമായ ലക്ഷ്യങ്ങളായി. തലമുറകൾ തമ്മിൽ ആത്മബന്ധം ഉറപ്പാക്കുന്ന ഈ സംരംഭം സംഘടനയുടെ തനിമയും തുടർച്ചയും ഉറപ്പുവരുത്തിയതായി പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു.